ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പല രഹസ്യങ്ങളുടെയും ചുരുളഴിയുകയാണ്. പോലീസ് നമ്മുടെ ഗീതുവിനോടും ഗോവിന്ദിനോടും അവർണികയോടും അജാസിനോടും ഒക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ ഇരിക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇരിക്കാനായിട്ട് പറഞ്ഞ്. ഗീതുവും ഗോവിന്ദും അവർണികയും അജാസും ഒക്കെ ഇങ്ങനെ കേൾക്കാണ്. അതെ, കിഷോറിന്റെ ബോഡിയിൽ നിന്നും 3 ബുള്ളറ്റാണ് കിട്ടിയത്. 2 തോക്കിൽ നിന്നും വന്ന 3 ബുള്ളറ്റ്. ഇത് കേട്ട് നമ്മുടെ അവർണിക ഞെട്ടിപ്പോയിട്ടോ. ആദ്യത്തെ തോക്കിൽ നിന്ന് ഏറ്റ ബുള്ളറ്റിൽ കിഷോർ മരിച്ചിട്ടില്ല, അത് വാരിയലിനെ മാത്രമാണ് തകർത്തിരിക്കുന്നത്. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ തോക്കിൽ നിന്നും 2 ബുള്ളറ്റ് അവൻ്റെ അദ്ദേഹത്തേക്ക് എത്തിയത്. ആ ഹൃദയവും ശ്വാസകോശവും ഒക്കെ തകരാനായി കാരണമായത് ഈ ഒരു ബുള്ളറ്റാണ്. അപ്പോൾ ടെക്നിക്കലി നോക്കിയാൽ കേസിൽ 2 പ്രതികളുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. അപ്പൊ ഗീതു ചോദിച്ചു, അല്ല കേസ് അല്ല തോക്ക് ഏതാണെന്നോ എവിടെ നിന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് അന്തം വിട്ട് ഗീതുവിന് ഇങ്ങനെ നോക്കി. അപ്പൊ ഗീതു പതുക്കെ കണ്ണടച്ച് കാണിക്കുക കേട്ടോ, ആരും കാണാതെ. ബുള്ളറ്റിന്റെ വലിപ്പം വെച്ച് ഏത് തരം തോക്കുകളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ അവർണിക പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിലെ ഗീതാഞ്ജലിയെ സംശയിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഒരിക്കലുമില്ല, നിങ്ങൾക്കൊരു പ്രതിയാണ് വേണ്ടെങ്കിൽ എന്നെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോളൂ, ഗീതാഞ്ജലിയും ഗോവിന്ദ് സാറിനെയും വെറുതെ വിടണം എന്ന് അവർണിക പറഞ്ഞപ്പോഴേക്കും ഈ പോലീസുകാരൻ പറഞ്ഞു, കിഷോറിൻ്റെ മരണം നടക്കുന്ന ദിവസം അബോർട്ടായിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന് നിങ്ങളെ ഞാനെന്തിനാ അറസ്റ്റ് ചെയ്യണം? ആ കൃത്യം ചെയ്തത് നിങ്ങളല്ല എന്നാർക്കും മനസ്സിലാകും. അപ്പോഴേക്കും നമ്മുടെ അജാസിനെയും ഗോവിന്ദിനെയും നോക്കുക കേട്ടോ. രണ്ടുപേരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ഒരു കേസുണ്ടാകുമ്പോൾ പലരെയും ചോദ്യം ചെയ്യേണ്ടി വരും. അവരൊക്കെ പ്രതികളാണെന്ന് അർത്ഥമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ജോലിയാണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓൺലൈൻ വാർത്തകളൊന്നും കാര്യമാക്കണ്ട. പിന്നെ നമ്മൾ ചോദ്യം ചെയ്യാനുള്ളത് ചോദ്യം ചെയ്യും. ഓൺലൈൻ വാർത്തകൾ കാര്യമാക്കേണ്ട കാര്യമില്ല. അത് വയറ്റിപ്പഴപ്പിന് ഓരോരുത്തർ എഴുതി വിടുന്ന കുറേ കാര്യങ്ങളാണ്, അത് കാര്യമാക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, അതെ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാനിരിക്കുമായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് മറ്റൊരു ഫോൺ കിട്ടിയില്ലായിരുന്നോ? അതേക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടത്തിയോ? മൊബൈലോ? ആ, എന്തായാലും മിസ്സിംഗ് ആയ എൻ്റെ അച്ഛൻ്റെ ഫോണാത് എന്ന് ഗീതു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ പോലീസുകാരൻ മറ്റേ ബാക്കി പോലീസുകാരനോട് SI ഇങ്ങനെ ചോദിച്ചു, അങ്ങനെ ഒരു തൊണ്ടി അവിടെ നിന്ന് കിട്ടിയായിരുന്നോ? ഇല്ല, അങ്ങനൊന്നും അവിടെ നിന്ന് കിട്ടിയിരുന്നില്ല. അപ്പം ഗോവിന്ദ് പറഞ്ഞു, ഞങ്ങൾ കണ്ടതാണല്ലോ, അന്നേ ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞതല്ലേ, പറഞ്ഞതാണ്, അത് ഞാൻ ഓർക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടില്ലല്ലോ. നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയതാകാം അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട് എന്ന് പോലീസുകാരൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞു, അല്ല ഞാൻ കണ്ടതാണ്, ഞാൻ എടുക്കാൻ തുടങ്ങിയതാണ്, അപ്പോൾ പോലീസ് വരട്ടെ എന്ന് പറഞ്ഞു. തെളിവെന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് കരുതി പോലീസ് വരട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് എടുക്കാതെ പോകുന്നത്. ആകെ കോംപ്ലിക്കേഷൻ ആവുകയാണ് കേസ്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ SI അങ്ങ് പോവാണ്. ഇത്ര വലിയ മിസ്റ്റേക്ക് നമുക്ക് എങ്ങനെ പറ്റി? ഇത്ര വലിയൊരു മിസ്റ്റേക്ക് നമുക്കിനി ഒന്നുകൂടി അവിടെ പോയി പരിശോധിക്കാം എന്നൊക്കെ പറഞ്ഞ് SIയും പോലീസുകാരും പോവാണ്. ഇതേ സമയം ഗോവിന്ദ് ഗീതുവിനോടും അജാസിനോടും അവർണികയോടായിട്ട് പറയുക, നാട്ടുകാരവിടെ കയറി മേയുമായിരുന്നു, ഇനി അവിടെ ചെന്നാൽ തെളിവ് കിട്ടുമോ? അതിന്റെ പൊടി പോലും കിട്ടത്തില്ല. അപ്പം നാട്ടുകാരെ ഒന്നും പോലീസ് അതിനകത്ത് കേറ്റിട്ടില്ല. മൊബൈൽ ആരെങ്കിലും മനഃപൂർവ്വം മാറ്റിയതാണോ എന്നാ ഇപ്പം എന്റെ സംശയം എന്ന് ഗീതു പറയാട്ടോ. അപ്പം അവർണിക പറഞ്ഞു, അല്ല ആ സമയത്ത് അവിടെ വേറെ ആരൊക്കെയാ വന്നത്? പെട്ടെന്ന് ഗോവിന്ദന്റെ മനസ്സിലേക്ക് അജാസിന്റെയും അതുപോലെ തന്നെ രാധികാമ്മയുടെയും വരുണിന്റെയൊക്കെ മുഖം കടന്നു വരികയാണ്. അജാസ് ആ സമയത്ത് പറഞ്ഞു, ഞാനും രാധിക മേഡവും വരുണും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗോവിന്ദ് പെട്ടെന്ന് അജാസിനെ തന്നെ ഇങ്ങനെ നോക്കുക. എന്തായാലും മൊബൈലിന്റെ കാര്യം പോലീസ് അന്വേഷിക്കട്ടെ, എന്തായാലും അവർണികയുടെ ബുള്ളറ്റ് ഏറ്റല്ല കിഷോർ മരിച്ചതെന്ന് ഉറപ്പായി, അതുകൊണ്ടാ തൽക്കാലം ഞാനൊന്നും പറയണ്ട എന്ന് കണ്ണേട്ടന് സൂചന തന്നത്. അപ്പോൾ അജാസ് പറഞ്ഞു, സാറ് പറയുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. ആ അതെ, ഞാൻ പറഞ്ഞില്ല എന്ന് കരുതി അതെല്ലാ കാലത്തും സ്വാതന്ത്ര്യമായിട്ട് നടക്കാനുള്ള ലൈസൻസ് ആയിട്ട് ആരും കരുതണ്ട എന്ന് ഗോവിന്ദ് അജാസിനെയും അവർണികയും താക്കീത് നൽകുക. എന്നാലും ഈ കിഷോറിന്റെ അജ്ഞാതനായ ശത്രു ആരായിരിക്കും? അതോ അജ്ഞാതയായിരിക്കുമോ? ആ സമയത്ത് ഗീതുവിനൊരു കോള് വരികയാണ്. ഗീതു പെട്ടെന്ന് ആ ഫോണും കൊണ്ട് മാറിപ്പോവുക. അത് കണ്ടിട്ട് ഗോവിന്ദ് ഒന്ന് സംശയിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ഗീതുവിനെ വിളിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, വിജയലക്ഷ്മിയാണ്. എന്റെ പൊന്നു മോളെ, ദേ ധ്യാനും രഞ്ജുവും വിവാഹം കഴിക്കാൻ പോവുകയാണ്. അവരുടെ കല്യാണം ഉടനെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടക്കുകയാണ്. അപ്പം കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ വിജയലക്ഷ്മി. അമ്മയോട് ഇത് ആരാ പറഞ്ഞത്, ധ്യാനോ അതോ രഞ്ജുവോ? എന്റെ പൊന്നെ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി, അവർ രണ്ടുപേരും അല്ല മറ്റൊരാളാ പറഞ്ഞത്. അനാർക്കലിയാന്ന് എങ്ങനെ പറയും, ഇവളോട് എങ്ങനെ പറയുന്ന ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പറഞ്ഞത് അവർ രണ്ടുപേരും അല്ലെങ്കിൽ സത്യമാവില്ല ഒരിക്കലും. ധ്യാൻ ഇതിന് കൂട്ടു നിൽക്കില്ല. ധ്യാൻ നമ്മളോട് സമ്മതിച്ചതല്ലേ? അങ്ങനെയല്ല, എനിക്ക് കിട്ടിയ വിവരം കൃത്യമാണ്, അവരുടെ വിവാഹമാണെന്ന്. ഒരുപക്ഷെ ശിവ വാശി പിടിച്ചപ്പോൾ ധ്യാൻ വഴങ്ങിയതായിരിക്കാം. അവളുടെ വാശി അറിയാലോ. എന്തായാലും എന്ത് വില കൊടുത്തും ആ കല്യാണം നമുക്ക് തടഞ്ഞേ പറ്റുള്ളൂ. ഒരു കുടുംബജീവിതം എന്റെ ശിവയ്ക്ക് വിധിച്ചിട്ടില്ല. ദേ സബ് രജിസ്റ്റർ ഓഫീസിലേക്ക് നീ ഒന്ന് പെട്ടെന്ന് വാ. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, ശരി ഞാൻ ഉടനെ കണ്ണേട്ടനെയും കൂട്ടി വരാം. ഇതേ സമയം നമ്മുടെ ഗീതു ഗോവിന്ദനോട് ചെന്ന് പറഞ്ഞു, കണ്ണേട്ട വാ, ഒരു വലിയ പ്രശ്നമുണ്ട് എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവാ. എന്താ കാര്യം, വാ പറഞ്ഞിട്ട് പോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവർണിക്കും അജാസും കേൾക്കാതിരിക്കാനാന്ന് തോന്നുന്നു ഗീതു പറഞ്ഞില്ല. അവർണിക അജാസും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പുറത്തിറങ്ങി ചെന്നിട്ട് ഗോവിന്ദ് ചോദിച്ചു, എന്താ കാര്യം, കാര്യം പറ. അപ്പോഴേക്കും നടന്ന കാര്യങ്ങൾ ഗോവിന്ദിനോട് ഗീതു പറയുക കേട്ടോ. വെറുതെയാ, ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് ഗോവിന്ദ്. പക്ഷേ ഉണ്ട്, എന്നാ ബാ നമുക്ക് പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവാണ് കേട്ടോ. അജാസും അവർണിക അന്തം വിട്ടിങ്ങനെ നിൽക്കുക. സാറും ഗീതാഞ്ജലിയും യാത്ര പോലും പറയാതെ പോയില്ലോ. ആ എന്തോ സീരിയസ് വിഷയമുണ്ട്, നമ്മളുണ്ടാക്കിയതിനേക്കാൾ വലിയ എന്തോ പ്രശ്നമുണ്ട്, അതാണ് അവർ പോയത്.
ശേ, രഞ്ജു ഇങ്ങനെയൊരു മണ്ടത്തരം കാണിക്കുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കുറച്ചു നേരം കൂടി അവിടെ കിട്ടുവാണ് അജാസിനെ കൊണ്ട് എല്ലാം പറയിപ്പിക്കായിരുന്നു. അപ്പൊ അജാസ് എല്ലാം പറഞ്ഞു കഴിഞ്ഞതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഗീതു. അല്ല, അവർണിക എല്ലാം പറഞ്ഞു, പക്ഷെ അജാസ് എല്ലാം പറഞ്ഞില്ല. അജാസ് പറഞ്ഞ യഥാർത്ഥ കഥയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മളോട് പറഞ്ഞതിൽ കൂടുതൽ അജാസ് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തു കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിച്ചത്. ആ ഡ്രാമയോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ അവർ കിടയിൽ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അങ്ങനെയുണ്ട്. എന്തായാലും നമ്മുടെ പ്രോപ്പർട്ടിയിൽ കിഷോറിനെ അജാസ് മറവ് ചെയ്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കളിച്ചതാണ്, അവരെ പോലീസിനെ വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ ഗോവിന്ദ് ഇങ്ങനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഗീതുവൻ. എന്തായാലും കിഷോർ മരിക്കേണ്ടവൻ തന്നെയാണെന്ന് എനിക്ക് തോന്നി. സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവൻ എന്തായാലും മരിക്കേണ്ടവൻ തന്നെയാണ്. അതുകൊണ്ട് അവരെ പോലീസിൽ പിടിച്ചു കൊടുക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒന്ന് പേടിപ്പിച്ചിട്ടാണേലും അജാസിന്റെ വായിൽ നിന്ന് സത്യങ്ങൾ പുറത്തു വരുമെന്ന് കരുതിയിട്ടായിരുന്നു. ആദ്യം ഇപ്പൊ രഞ്ജുവിനെ ധ്യാനിനെ വിവാഹത്തിൽ നിന്ന് തടയണം. അതിനുശേഷം നമുക്ക് അജാസിന്റെ അടുത്തേക്ക് പോകാം, കാര്യങ്ങൾ അന്വേഷിക്കാം. ഇതേ സമയം നമ്മുടെ രജിസ്റ്റർ ഓഫീസിൽ ഇതൊക്കെ ചെയ്യാനായിട്ട് കൂട്ടു നിൽക്കുന്ന ആരാന്നറിയാവോ? നമ്മുടെ അനാർക്കലി തന്നെയാണ്. ധ്യാനാണെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ രഞ്ജു ഭയങ്കര സന്തോഷത്തിലാണ്. രഞ്ജു കല്യാണപ്പെണ്ണായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അത് കണ്ടിട്ട് അഭിനന്ദിക്കുകയാണ് കേട്ടോ അനാർക്കലി. കല്യാണ വേഷത്തിൽ സുന്ദരിയായിട്ടുണ്ട്. പക്ഷേ ഓർണമെന്റ്സിൻ്റെ കുറച്ച് കുറവുണ്ട്. ആളും അനക്കവും ഒന്നും തീരെ ഇല്ലാത്തൊരു കല്യാണമായി പോയി എന്ന് അനാർക്കലി ഇങ്ങനെ പറയാം. എന്തായാലും വിജയലക്ഷ്മി ഗീതുവിനോട് പറഞ്ഞു പെട്ടെന്ന് വരാനായിട്ട്. ഞാൻ ഉടനെ കണ്ണേട്ടനെയും കൂട്ടി വരാമെന്ന് ഗീതു പറയുകയും ചെയ്തു കേട്ടോ. ആ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. പോകുന്ന വഴിക്കാണ് വിജയലക്ഷ്മി ആലോചിക്കുന്നത്, എൻ്റെ ഈശ്വര, ഗോവിന്ദിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അനാർക്കലി അവിടെ ഉണ്ടാവുമല്ലോ, പിന്നെ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഗീതുവിനെ വിളിച്ച് ഗോവിന്ദിനെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാലോ, ശേ പിന്നെ അവക്ക് 100 സംശയമാവുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ വിജയലക്ഷ്മി ഇങ്ങനെ ആലോചിക്കുകയാണ്. ഗോവിന്ദാണ് ഇതേ സമയം ഭയങ്കര ടെൻഷനാണ്. കാരണം രഞ്ജുവിന് അവളുടെ രോഗത്തെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിലും ധ്യാനിന് അറിയാലോ. ധ്യാൻ എന്തിനിതിന് തയ്യാറായി? ഛേ, രഞ്ജുവിനൊരു കുടുംബജീവിതം പാടില്ല എന്ന് ധ്യാൻ അറിയാവുന്നതല്ലേ. ഛേ, അവനാണേലും പറഞ്ഞ് പിന്തിരിപ്പിക്കേണ്ടതല്ലേ. അവനോട് സ്നേഹമുണ്ടെങ്കിൽ അവളോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ അതല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ഗീതുവിനോട് ചോദിക്കുക. ഗീതു പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണിതൊക്കെ. ഗീതുവിനൊരു ചെറിയ പേടിയുണ്ട്. കാരണം അരുതാത്ത എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ധ്യാനിനെ വിദേശത്തുനിന്ന് കൊണ്ടുവന്ന ഗീതു കുറ്റക്കാരിയാകുമല്ലോ. ബാക്കി എല്ലാവരും എതിരായിരുന്നല്ലോ ധ്യാൻ വരാനായിട്ട്. ഇതേ സമയം നമ്മുടെ അനാർക്കലി ഒരുങ്ങി നിൽക്കുന്ന രഞ്ജിനെ കൊഞ്ചിച്ചോണ്ടൊക്കെ ഇരിക്കുകയുണ്ട്. അനാർക്കലിയോടൊക്കെ രഞ്ജുവിനോടൊരു പ്രത്യേക സ്നേഹമാണ്. ഈ രഞ്ജുവിൻ്റെ മുന്നിൽ വരുമ്പോൾ മാത്രമാണ് അനാർക്കലിയുടെ ആ രാക്ഷസ സ്വഭാവം ഒന്ന് മാറി നിൽക്കുന്നത്. എന്തായാലും ധ്യാൻ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ രഞ്ജുവിനെ തന്നെ ഇങ്ങനെ നോക്കി നിന്നിട്ട്, ഈ ഒരു നിമിഷം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്, മനസ്സ് ബുദ്ധിയെ തോൽപ്പിച്ച് കളയുന്ന നിമിഷങ്ങൾ എന്നൊക്കെ ധ്യാൻ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. അപ്പോൾ ധ്യാനിൻ്റെ ഈ ടെൻഷനൊക്കെ കണ്ടിട്ട് രഞ്ജു ചോദിച്ചു, നിനക്കെന്താണ് ഒരു സന്തോഷമില്ലാത്തത്? ഏയ് സന്തോഷിക്കുകയാണല്ലോ, പക്ഷേ ഗോവിന്ദേട്ടൻ, ഗീതു, വിജയലക്ഷ്മി മേഡം ഇവരൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഉള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഓർക്കുമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ അനാർക്കലി പറയുകയാണ്, ഇത്രയും പേര് നിങ്ങൾക്കുണ്ടായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു വിവാഹം നിങ്ങൾക്ക് ആരും നടത്തി തന്നില്ലല്ലോ, ഇത്രയും പ്രായമായില്ലേ, നിങ്ങളുടെ വിവാഹം നേരത്തെ നടത്തേണ്ടിയിരുന്നില്ലേ? ഹാ, അവരവർക്ക് അവനവൻ്റെ കാര്യം. എന്തായാലും ഏട്ടന് സ്വന്തം കൂടപ്പുറപ്പാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ താല്പര്യമില്ല. അമ്മയ്ക്ക് സംഗീത കച്ചേരിക്കിടയിൽ സമയമില്ല, അതിനിടയിൽ സങ്കടപ്പെട്ടത് നിങ്ങളുടെ മനസ്സല്ലേ, അതാരും കാണാതെ പോയി എന്നൊക്കെ അനാർക്കലി ഇങ്ങനെ പറയാട്ടോ. എന്തായാലും ഒരു കണക്കിന് അത് നന്നായി, അതുകൊണ്ടാണല്ലോ എനിക്കിത് നടത്താൻ കഴിഞ്ഞത്. നിങ്ങളുടെ കല്യാണം നടത്താനുള്ള യോഗം എനിക്ക് കിട്ടിയല്ലോ. എൻ്റെ മകളെ ഒരുത്തിന് കൈ പിടിച്ചു കൊടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ദൈവം തന്നില്ല, വിധി ഇങ്ങനെ ഒരു ഭാഗ്യം ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ അനാർക്കലി കരയാണ്. എന്തായാലും നമ്മുടെ ഗീതുവും ഗോവിന്ദും വന്നുകൊണ്ടിരിക്കുന്നു, വിജയലക്ഷ്മി വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു സമയത്ത് ദാ അവിടെ വിവാഹം നടക്കാൻ പോവുകയാണ്. രജിസ്റ്റർ ഓഫീസിൽ ഒപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി താലികെട്ടാണ്. താലിയെടുത്ത് കൈ കൊടുക്കുന്നത് നമ്മുടെ അനാർക്കലിയും. ഇതേ സമയം നമ്മുടെ വിജയലക്ഷ്മി വന്നു. വിജയലക്ഷ്മി വന്നിട്ട് കാണുന്നത് ഈ താലി കെട്ടുന്ന നിമിഷങ്ങളാണ്. ആ ഒരു സമയത്താണ് വിജയലക്ഷ്മി വരുന്നത്. താലി കെട്ടി കഴിഞ്ഞു. വിജയലക്ഷ്മി വന്ന് ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അനാർക്കലി ഇത് കണ്ടു, രഞ്ജുവും ധ്യാനവും ഇത് കണ്ടു കേട്ടോ. ആഹാ വിജയലക്ഷ്മിയേയ്, നീ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ. ദാ കണ്ടോ, നിന്റെ മകളെ ഞാൻ ഈ ചെറുപ്പക്കാരന് കൈ പിടിച്ചു കൊടുത്തു. അപ്പൊ വിജയലക്ഷ്മി ഒന്ന് പുച്ഛിച്ച് ചിരിക്കുക. നന്നായി അനാർക്കലി, നന്നായി. കന്യാദാനം നടത്താനുള്ള ഭാഗ്യം നിനക്ക് കിട്ടിയല്ലോ. അപ്പോഴേക്ക് രഞ്ജു പറഞ്ഞു, അമ്മയ്ക്ക് ഒരുപാട് വിഷമമായിട്ട് കാണുന്നറിയാം, എന്നാലും അമ്മയും ഏട്ടനും അംഗീകരിച്ച ചെറുപ്പക്കാരനെ തന്നെയല്ലേ ഞാൻ വിവാഹം കഴിച്ചത്. ധ്യാൻ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ് കേട്ടോ വിജയലക്ഷ്മി. അപ്പോഴേക്കും അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ഈ വിജയലക്ഷ്മിയുടെ കാലിലേക്ക് വീണു. പക്ഷേ ധ്യാൻ അനങ്ങിയില്ല കേട്ടോ. ധ്യാനെ കാട്ട കലിപ്പിലിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ് ഈ വിജയലക്ഷ്മി. അപ്പോഴേക്കും ധ്യാൻ പറഞ്ഞു, ആൻറ്റി ആൻറ്റി എന്നോട് പൊറുക്കണം. അങ്ങനെ ധ്യാനും കാലിലേക്ക് വീണു. എന്തായാലും രണ്ടുപേരെ അനുഗ്രഹിച്ചു വിജയലക്ഷ്മി. അങ്ങനെ തള്ളിക്കളയാൻ തോന്നിയില്ല. എൻ്റെ അനുഗ്രഹം എന്നും എൻ്റെ മക്കൾക്ക് ഉണ്ടാവും, പക്ഷെ ഈ വിവാഹം തൽക്കാലം ഞാൻ അംഗീകരിക്കില്ല. അപ്പൊ അനാർക്കലി ചോദിച്ചു, എന്തുകൊണ്ട്? നീ നിന്റെ മകനും അംഗീകരിച്ച ബന്ധമല്ലേ ഇത്? അപ്പൊ വിജയലക്ഷ്മി ചോദിച്ചു, എന്ന് കരുതി ഇങ്ങനെയാണ് ഒരു കല്യാണം നടക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് വിജയലക്ഷ്മി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിന്റെ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു ശിവ, എനിക്ക് എല്ലാം ഒരു നിമിഷം കൊണ്ട് കാറ്റിൽ പറത്താനായിട്ട് നിനക്ക് എങ്ങനെ തോന്നി എന്നൊക്കെ വിജയലക്ഷ്മി ഇങ്ങനെ ചോദിക്കുക. ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുന്നതിന് മുമ്പ് എന്നെയോ ഗോവിന്ദിനെ വിളിച്ച് ഒരു വാക്ക് ചോദിക്കണ്ടേ? അപ്പോഴേക്ക് രഞ്ജു പറഞ്ഞു, അമ്മേ, ഞങ്ങളുടെ വിവാഹം അമ്മ വെച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഗോവിന്ദേട്ടൻ സഹായിക്കുന്നു കരുതിയിട്ടാണ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. ആദ്യമൊക്കെ ആ ഏട്ടൻ അനുകൂലമായിട്ടാണ് പ്രതികരിച്ചത്. പിന്നെയും ഏട്ടൻ വിവാഹത്തിന്റെ കാര്യത്തിൽ ചൂട് കാണിച്ചില്ല. ദാ ഇവനെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെയും വീണ്ടും ഒരുമിപ്പിച്ച ഗീത് പോലും വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ സൈലന്റ് ആകും.
പക്ഷേ ഞാനും ഇവനും തമ്മിൽ സ്നേഹിക്കുന്നതിന് ആർക്കും എതിർപ്പില്ല. ഇതെനിക്ക് മനസ്സിലാകുന്നില്ല, എന്താ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്ന് രഞ്ജു ഇങ്ങനെ ചോദിക്കുക. ഉത്തരവില്ലാട്ടോ വിജയലക്ഷ്മിക്ക്. വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ആരെതിർത്തിട്ടും കാര്യമില്ല. എന്നായാലും ഈ വിവാഹം നടക്കേണ്ടതല്ലേ? അന്ന് ഈ ആന്റി അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നടത്തി തന്നു എന്ന് കരുതിയാ മതി എന്ന് രഞ്ജു ഇങ്ങനെ പറയാട്ടോ. എന്തായാലും അനാർക്കലിക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്, മനസ്സ് നിറഞ്ഞൊരു സന്തോഷം. അതെ, മകളുടെ വിവാഹം ആർഭാടമായിട്ട് നടത്തണമെങ്കിൽ ആളും ആരോ ഒക്കെ ആയിട്ട് അതൊന്നുകൂടെ നടത്തുന്നതിൽ കുറ്റമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, നടത്താം നമുക്ക്. വേണമെങ്കിൽ ആ ഫംഗ്ഷനിൽ നിങ്ങളുടെ ഒരു ബാൻഡ് കച്ചേരിയും കൂടി ആയിക്കോട്ടെ. എന്തായാലും രജിസ്റ്റർ മാരേജ് ആദ്യം നടത്തുന്നു, അതിനുശേഷം പുറത്ത് റിസപ്ഷനായിട്ട് വലിയ കാര്യമായിട്ട് നടത്തുന്നു, ഇതൊക്കെ സ്വാഭാവികമല്ലേ എന്നൊക്കെ അനാർക്കലി ഇങ്ങനെ ചോദിക്കുക. പക്ഷേ കല്യാണം നടക്കുന്നത് വരെ വെറും ഒരു ഹാഫ് ബ്രദറിന്റെ വീട്ടിലൊരു ഫ്രണ്ടാണെന്ന് ചിത്രീകരിച്ച് ഈ ഇവളെ കൊണ്ടുപോയി നിർത്തുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ എന്ന് അനാർക്കലി പറഞ്ഞപ്പോഴേക്കും, ദേ നിർത്ത അനാർക്കലി, നീ കഥ അറിയാതെ ആട്ടം കാണുകയാണ്. അപ്പോഴേക്ക് രഞ്ജു പറഞ്ഞു, എന്നാ പിന്നെ ആ കഥ എനിക്കും അറിയണമല്ലോ, ഞങ്ങളുടെ വിവാഹത്തിന് നിങ്ങൾക്കുള്ള എതിർപ്പിന്റെ കഥ എന്താണെന്ന് എനിക്കും അറിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് വിജയലക്ഷ്മി ആകെ ഞെട്ടിട്ടോ. എന്തായാലും അറക്കൽ നിന്നും ഞാൻ പടിയിറങ്ങിയത് അത്രയ്ക്ക് അപമാനിക്കപ്പെട്ടിട്ട് ചെമ്പകശ്ശേരിയിലേക്ക് വരില്ല എന്ന് ഞാൻ തന്നെയാണ് തീരുമാനിച്ചത്. എനിക്ക് ഇനി ശരിക്കും ഒരു വിവാഹം തന്നെയാണ് എന്റെ ജീവിതത്തിൽ വേണ്ടത്. എനിക്കൊരു സുരക്ഷിതത്വമാണ് വേണ്ടത്. എന്റെ തീരുമാനം എന്റെ കഴുത്തിൽ കിടക്കുന്ന താലി എന്നൊക്കെ പറഞ്ഞ് രഞ്ജു മുന്നിൽ നിൽക്കുകയാണ്. വിജയലക്ഷ്മിക്ക് ഒന്നും മിണ്ടാനായിട്ട് സാധിച്ചില്ല. ധ്യാനം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിന്റെ അമ്മയ്ക്ക് നിന്നെ വേണമെങ്കിൽ നിങ്ങളെ ഞാൻ കൊണ്ടോക്കാളാൻ രഞ്ജു എന്ന് അനാർക്കലി പറയുകയാണ്. ഇത് കേട്ട് വിജയലക്ഷ്മി ഞെട്ടി. എന്റെ സ്വന്തം മോളെയും മരുമോനെയും പോലെയും ഞാൻ നിങ്ങളെ നോക്കിക്കോളാം. എന്തായാലും വിജയലക്ഷ്മി ഇത് കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See okay, thank you.